ഇന്ന് വല്ലാത്തൊരു ദിവസമായിരുന്നു, ഒരുപാട് ടെൻഷൻ അടിച്ച്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ട് ചെയ്യാണ്. രാവിലെ ഞാൻ ഡ്യൂട്ടിയിലാവുന്ന സമയത്ത് 8:59-ന് ഇതാ ഈ വന്ന മെസ്സേജിൽ ട്രാഫിക് വയലേഷൻ ഉണ്ട്, നമ്മളെ നാട്ടിലെ കാറിൻ്റെ നമ്പറുണ്ട്, എന്നിട്ട് റെഡ് ലൈറ്റ് ജമ്പ് ചെയ്തു എന്നാണ് പറയുന്നത്, 5000 രൂപ പിഴ ഉണ്ട്. എന്നിട്ട് അത് ഫൈൻ അടക്കണമെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ വീഡിയോ എവിഡൻസൊക്കെ കാണണമെങ്കിൽ ചലാൻ അടക്കണമെങ്കിൽ ഇതാ ഈ തൊട്ട് താഴെ കാണുന്ന mparivahan.government.apk ഈ ആപ്പിൽ കയറണം എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഡ്യൂട്ടിൻ്റെ ഇടയിലാണ്, ഒന്നും കൂടുതൽ ആലോചിക്കാൻ സമയമല്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുള്ളൂ. ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ അങ്ങനെ വന്നു. അപ്പോൾ അത് കാണാൻ ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് 1 രൂപ പേയ്മെൻറ്റ് അടക്കണം എന്നാൽ പിന്നെ കാണാം, ബാക്കി പേയ്മെൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചാണ് ഞാൻ അതും ചെയ്തു. പിന്നെ ഞാൻ കണ്ടിന്യൂസ് തിരക്കും കാര്യങ്ങളൊക്കെ ഡ്യൂട്ടി ആയപ്പോൾ പിന്നെ അതിൽ കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോണ്ട് ഒന്ന് നോക്കും നിങ്ങൾ, എല്ലാ പിന്നെ കമ്പനീൻ്റെയും ലോഗിൻ ചെയ്യുന്നതായിട്ടുള്ള മെസ്സേജുകൾ OTPയുടെ പെരുമഴയാണ് രാവിലെ തൊട്ട് ഇതുവരെ. ഇതൊന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. രാവിലെ 9 മണിക്ക് ഇത് വന്നു, ശേഷം ഫ്ലിപ്കാർട്ട്, പിന്നെ ബാങ്ക്, പിന്നെ സൊമാറ്റോ, സിവാം, ഇത് ഏതൊക്കെ കമ്പനികൾ എനിക്കറിയില്ല. ഇതിൻ്റെ എല്ലാം ലോഗിൻ ചെയ്യാനുള്ള അറ്റംപ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. OTP അങ്ങനെ വരുന്നു, ഏതിലൊക്കെയോ അവർ കയറുന്നു. എൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ടെന്നുള്ളൂ, എല്ലാ പരിപാടിയും പിന്നെ ചെയ്യുന്നവരാണ്. ഈവൻ ഈ ഫോണിൽ നിന്ന് പിന്നെ മെസ്സേജ് വരെ പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രണ്ട് ക്രെഡിറ്റ് കാർഡുണ്ട്, SBIൻ്റെ കാർഡും ICICIൻ്റെ കാർഡും. SBIൻ്റെ കാർഡിൽ പിന്നെ കുറേ ഉപയോഗിച്ചുകൊണ്ട് ലിമിറ്റ് കുറവാണ്. ICICIൻ്റെ കാർഡിൽ നിന്ന് ആദ്യം ഒരു 20,000, പിന്നെ ഒരു 30,000, പിന്നെ ഒരു 15,000 അത് ഡിഡക്റ്റായി എന്ന് പറഞ്ഞിട്ടുള്ള എന്താ ഇതാ മെസ്സേജ് ഇതാ കണ്ടോ, ആദ്യം 20,000, പിന്നെ 30,000, പിന്നെ 15,000, ഇതൊക്കെ പോയി. ഇത് പോയി പിന്നെ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ ഇത് പോകുന്നത് ഫ്ലിപ്കാർട്ടിലേക്ക് അവർ വൗച്ചറായിട്ടാണ് അയക്കുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ICICIൻ്റെ ഓഫീസിൽ വിളിച്ച് പറയുന്നത്. ICICIൻ്റെ ഹെൽപ്പ് നമ്പർ വിളിച്ചപ്പോൾ അവർ ആ കാർഡ് ബ്ലോക്ക് ചെയ്തു. പിന്നെ ഒരു ഡിസ്പ്യൂട്ട് ചെയ്യാനുള്ളൊരു ഫയലൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നു. പിന്നെ ഇപ്പോൾ ഞാൻ സെറ്റിങ്സിൽ പോയിട്ട് ഈ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി ഒക്കെ നോക്കിയിട്ട് ഈ ഡിവൈസ് സ്കാൻ ചെയ്ത് ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് നോക്കുമ്പോഴാണ് ആ എം പരിവാഹൻ എന്നുള്ള ആപ്പ് അത് ഹാംഫുള്ളാണ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ബാങ്കിങ് ഡീറ്റെയിൽസ് ഒക്കെ എടുക്കും, പൈസയൊക്കെ പോകുന്നുള്ള ഇത് വന്നു. അവർ ആ ആപ്പ് റിമൂവ് ചെയ്തു. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ചോദിച്ചു, ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിച്ചിരുന്നു, കാരണം അത് ഹാംഫുള്ളാണെന്നുള്ളൊരു ഇത്. അങ്ങനെ പല ആപ്പും നമ്മൾ ഡൗൺലോഡ് ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ചില ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ചില ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ല. ഈ രൂപത്തിലുള്ള .apk എന്നുള്ള ഫയലുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഇൻസ്റ്റാൾ ചെയ്യേണ്ട, ഫോൺ നമ്മളെ കയ്യിലുണ്ടാവില്ല, പിന്നെ കയ്യിലുണ്ടാവുന്നേ ഉള്ളൂ, ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ അവരായിരിക്കും. അപ്പോൾ ഇനി ഈ പോയ പൈസയൊക്കെ തിരിച്ചു വരും, നമ്മൾ ക്രെഡിറ്റ് കാർഡിലേക്ക് വീണ്ടും റിഫ്ലക്റ്റ് ആവും എന്ന് പ്രതീക്ഷിക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനത്തെ കെണിയിലൊന്നും വീഴാതിരിക്കുക.